Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് വിഷ്ണുവിൻ്റെ വീടാണ്. ശാലിനി തൻ്റെ വീട്ടിലേക്ക് പോകാനായി ബാഗിൽ തുണികളൊക്കെ അടുക്കുമ്പോൾ അതൊന്നും വേണ്ടെന്ന് പറഞ്ഞ് വിഷ്ണു ശാലിനിയെ സമാധാനിപ്പിക്കുകയാണ്. അതേസമയം സത്യഭാമ അങ്ങോട്ടേക്ക് വരുന്നു. ഭാമയെ സന്തോഷത്തോടെ അകത്തേക്ക് സ്വീകരിക്കുകയാണ് ശാലിനി. പാറുക്കുട്ടി എവിടെയെന്ന് ഭാമ ചോദിക്കുമ്പോൾ ഉറങ്ങുകയാണെന്ന് വിഷ്ണു പറയുന്നു. അതേസമയം പാറുക്കുട്ടി കരയുമ്പോൾ ശാലിനി ചെന്ന് പാറുക്കുട്ടി എടുത്ത് ഭാമയെ ഏൽപ്പിക്കുകയാണ്. സത്യാമ്മയ്ക്ക് ചായ എടുക്കട്ടെ എന്ന് ശാലിനി ചോദിക്കുമ്പോൾ ശരിയെന്ന് ഭാമ പറയുന്നു. അങ്ങനെ വിഷ്ണുവിനെയും കൂട്ടിക്കൊണ്ട് ശാലിനി അടുക്കളയിലേക്ക് പോവുകയാണ്. താനിപ്പോൾ എന്തിനാ എന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വന്നത്? അത് പിന്നെ വിഷ്ണുവേട്ടാ, കൊച്ചുമോളുടെയും മുത്തശ്ശിയുടെയും ഇടയിൽ നമ്മളൊരധികപ്പറ്റാകണ്ടെന്ന് കരുതിയാ ഞാൻ വിഷ്ണുവേട്ടനെ ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വന്നത്. നമ്മളുള്ളപ്പോൾ സത്യാമ്മയ്ക്ക് അവളെ അതിനു വേണ്ടിയൊന്നും സ്നേഹിക്കാൻ സാധിക്കില്ല. തുടർന്ന് ശാലിനി ചായയുമായിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ ശാലിനിയോടും വിഷ്ണുവിനോടും കൂടി ഭാമ പറയുകയാണ്, ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ മഹേശ്വരൻ നമ്പൂതിരിയെ കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. തിരുമേനി പറഞ്ഞത് നമ്മുടെ വീടിന് എന്തൊക്കെയോ ദോഷങ്ങളുണ്ടെന്നാ. ദോഷങ്ങൾ മാറാൻ വേണ്ടിയിട്ട് പാർക്കുട്ടിയുടെ ചോറൂണ് ചടങ്ങ് എത്രയും പെട്ടെന്ന് നടത്താൻ പറഞ്ഞു. ഇത് കേൾക്കുന്ന വിഷ്ണു പറയുകയാണ്, അതെ, മോളുടെ ചോറൂണൊക്കെ നടത്താൻ സമയമായിട്ടുണ്ട്, ഞങ്ങൾ സമയമാകുമ്പോൾ അവിടെ വന്ന് വിളിച്ചോളാം. ഇത് കേൾക്കുന്ന ഭാമ പറയുകയാണ്, അത് പിന്നെ അങ്ങനെയല്ല, നമ്മുടെ വീട്ടിൽ വെച്ച് നടത്താമെന്നാ ഞാൻ പറഞ്ഞത്. നമ്മുടെ വീടോ? ഏത് വീടാമേ? ഞങ്ങൾക്കാകെ ഒരു വീടേ ഉള്ളൂ, അതിതാണ്. ഇത് കേൾക്കുന്ന ഭാമ വിഷമത്തോടെ പറയുകയാണ്, എങ്കിൽ ഞാൻ ഇറങ്ങുകയാണ്. പെട്ടെന്ന് ശാലിനി ഭാമയോട് പറയുകയാണ്, സത്യാമ്മ മുഹൂർത്തം നോക്കിയിട്ട് പറഞ്ഞാൽ മതി, ഞങ്ങൾ അങ്ങോട്ടേക്ക് എത്തിയേക്കാം. മോളുടെ ചോറൂണ് ചടങ്ങ് നമുക്ക് അവിടെ വെച്ച് തന്നെ നടത്താമെന്ന് ശാലിനി പറയുമ്പോൾ വിഷ്ണു ശാലിനിയെ തടയാൻ ശ്രമിക്കുന്നു. ഞാനും വിഷ്ണുവേട്ടനും കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് എത്തിയേക്കാമെന്ന് ശാലിനി പറയുമ്പോൾ സന്തോഷത്തോടെ ഭാമ അവിടെ നിന്നിറങ്ങുന്നു. തുടർന്ന് വിഷ്ണു ചോദിക്കുകയാണ്, താൻ എന്തുദ്ദേശത്തിലാ അങ്ങോട്ടേക്ക് തിരികെ ചെല്ലാമെന്ന് പറഞ്ഞത്? തനിക്കെന്താ അവിടെ നിന്ന് ഇറക്കി വിട്ടതൊന്നും ഓർമ്മയില്ലേ? അങ്ങനെയല്ല വിഷ്ണുവേട്ടാ, ഇത് നമ്മൾ സത്യാമ്മയ്ക്ക് മുന്നിൽ ആയുധം വെച്ച് അടിയറവ് വയ്ക്കുകയൊന്നുമല്ല. വിഷ്ണുവേട്ടൻ കണ്ടോ നാളെ അവിടെ എന്താ നടക്കാൻ പോകുന്നതെന്ന്. പിന്നീട് കാണിക്കുന്നത് രോഹിത്തിന്റെ വീടാണ്. കൂട്ടുകാരെ കാണാൻ പോയ രോഹിത് തിരികെ വരുമ്പോൾ വിശേഷങ്ങളൊക്കെ ചോദിക്കുകയാണ് പത്മാവതിയമ്മ. തുടർന്ന് പാറുക്കുട്ടിയുടെ ചോറൂണിന്റെ കാര്യമൊക്കെ രോഹിത് പത്മാവതി അമ്മയോട് പറയുന്നു. ഇത് കേൾക്കുന്ന സുസ്മിത ദേഷ്യത്തോടെ പറയുകയാണ്, ഇപ്പോ അവിടം വരെയൊക്കെയായി കാര്യങ്ങൾ. നാളെ എന്താണെങ്കിലും ഈ ചോറൂണ് നടക്കാൻ പാടില്ല, അതിന് എന്തെങ്കിലും ചെയ്യണം. സുസ്മിത പട്ടിണി കിടന്ന് ചാകുമെന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ പത്മാവതിയമ്മ രോഹിത്തിനോട് പറയുമ്പോൾ രോഹിത് പറയുകയാണ്, അങ്ങനെ ചാകുന്നെങ്കിൽ കിടന്ന് ചാകട്ടെ, നമുക്കെന്താ. തുടർന്ന് സുസ്മിത വീണ്ടും രോഹിത്തിനോട് തന്നെ തുറന്നുവിടാൻ പറയുന്നുണ്ടെങ്കിലും അതൊന്നും ഒരിക്കലും നടക്കില്ലെന്ന് പറഞ്ഞ് രോഹിത് അവിടെ നിന്ന് പോകുന്നു. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് കുടുംബശ്രീ വീടാണ്. ശാരദാമ്മയുടെ അടുത്തേക്ക് ചെന്ന് ശ്യാമ തട്ടി വിളിക്കുകയാണ്, അമ്മ ഒന്ന് എഴുന്നേറ്റേ അമ്മയെന്നൊക്കെ. ശ്യാമ കിടന്ന് ഉച്ചയുണ്ടാക്കുമ്പോൾ ശാരദാമ്മ പറയുകയാണ്, മനുഷ്യനൊന്ന് സമാധാനമായിട്ട് ഉറങ്ങാൻ പോലും സമ്മതിക്കില്ല. എൻ്റെ അമ്മേ, അമ്മ ആദ്യം എൻ്റെ കൂടെ ഒന്ന് വാ, എന്നിട്ട് അതൊന്ന് കണ്ടിട്ട് പോയെന്ന് പറഞ്ഞ് ശ്യാമ ശാരദാമ്മയെ പുറത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവുകയാണ്. പുറത്തെ കാഴ്ച കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് ശാരദാമ്മ. കുടുംബശ്രീ വീടിന്റെ മുറ്റത്ത് തന്നെ ശാരിക പുതിയൊരു ഹോട്ടൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഹൃദയശ്രീ ഹോട്ടൽ എന്ന പേരിൽ ആളുകളും വരാൻ തുടങ്ങിയിരിക്കുന്നു. ഈ കാഴ്ച കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് ശാരദാമ്മ. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.